ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം മൺചട്ടിയിൽ വെച്ചിട്ട് അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അടുപ്പിൽ വെച്ചുണ്ടാക്കുകയാണ്. അപ്പം ഇതിലിപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ നമ്മളെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തന്നില്ല കഷ്ണങ്ങൾ, കുറേ കഷ്ണങ്ങളുള്ളത്. അപ്പോൾ അതിനുള്ള ബാലൻസുള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതായത് കോവയ്ക്ക് നമ്മളെ സാധാ കായ ഉണ്ടല്ലോ, പച്ചക്കായും വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുക. അതേക്ക് ഇതാക്കണേ
മുളകും.
പച്ചമുളക്, പച്ചമുളകും കറി ലീഫും ഇട്ടാണ്. അതേപോലെ ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി വേണം ആവശ്യത്തിനനുസരിച്ച്. മഞ്ഞപ്പൊടി ഇടാതെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ എന്താണെന്നറിയാം, നമ്മൾ ഈ വെജിറ്റബിളൊക്കെ ഈ നമ്മൾ ഉണ്ടാക്കി കഴിക്കല്ലല്ലോ, നമ്മളെ തൊടിയിൽ ഉണ്ടാക്കി കഴിക്കല്ല. ഇതൊക്കെ എന്താ പറയുക, വാങ്ങി കഴിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ആഡ് ചെയ്തെങ്ങാണ്ട് വേണം നമ്മൾ ഇങ്ങനെ എന്ത് മെഴുക്ക് പുരട്ടി ആയാലും ഉപ്പേരി ആണെങ്കിലും എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യണേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഉപ്പേരി റെഡി ആയിട്ടോ. അതിൽ തേങ്ങ ഞാൻ ഇട്ടിരുന്നേ, അത് ഞാൻ ഇതിൽ മാറ്റുകയാണ് ഞാൻ. ഇതിൽ തന്നെ വറവിടാൻ, ഈ ചട്ടിയിൽ തന്നെ വറവിടാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയത്. വേറെ പാത്രം എടുക്കും വേണ്ട, ഈ ചട്ടിയിൽ തന്നെ നമുക്കെല്ലാം അങ്ങട് റെഡിയാക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് ഈവനിങ് വാക്കിന് പോവാണ്. എന്റെ പുതിയ ഗസ്റ്റ് ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഇപ്പൊ തന്നെ മോന്തി കുട്ടി വീണു. ഞാൻ കണ്ട കുഞ്ഞിതാണ്, കുഞ്ഞി കുട്ടി ഉണ്ടായിട്ട് എനിക്കൊന്നാണ് ഇപ്പച്ചി പറഞ്ഞ കണക്കാണെങ്കിൽ 4 ദിവസമായിട്ടുള്ളൂ ഉണ്ടായിട്ട്. കണ്ണ് വരെ തുറന്നിട്ടില്ല നമുക്ക്. കണ്ണ് വരെ is close. ഞാൻ പാലൊക്കെ കൊടുത്തു. ആ റിയ, ഇതാക്കണ റിയ, എന്താ റിയ ഇവർക്കട്?
ഇതൊക്കെ താത്താടെ.
വീണ്ടും റിയ, വീണ്ടും ഞാൻ.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം? ഇത് എന്താ സാധനം ഇത്?
ഇത് അണ്ണാൻ.
അയ്യോ, എന്റെ ചെയ്യൂക്ക്.
നമ്മളെ മനുഷ്യന്മാരെ ചെയ്യുമാരില്ലേ ഷേപ്പൊക്കെ.
എവിടെ?
ഇങ്ങനെ ഞാൻ കാണിച്ചുതരാം.
അയ്യോ,
യാ.
ഇതേതാ ചെടിയാത്ത? ഇതേതാ?
ടിറ്റിരി ടിരി ടിറ്റിരി.
ഇതാണാ തോന്നല്ലേ?
ആണോ തോന്നുന്നുണ്ട്.
കുഞ്ഞിയാ കുഞ്ഞി, അവനൊരു കുഞ്ഞിയാ. വായ തുറക്കുമ്പോഴാണ് കരയുന്നത്, മനസ്സിലായോ?
എന്താ?
ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കി പാല് കൊടുത്തു.
താത്തന്റെ തൊട്ടിയാ.
എന്നെ കാണുന്നുണ്ടോ? രസമുണ്ടോ?
അപ്പോ താത്ത ഊഞ്ഞാലാടുകയാണ്. വലിയ കുട്ടിയൊക്കെ എന്നാലും
എന്താ വലിയ കുട്ടിയൊക്കെ എന്താ ആടിക്കൂടെ?
എന്നാലും പൊട്ടിയാലോ? ആ മരം ഇളകുണ്ട് കേട്ടോ. എന്നാ പൊട്ടും.
പിന്നെ ഞാനാകെ കുറച്ചുള്ളൂ.
ഓ, അണ്ണാന്റെ ഒപ്പം ആടുകയാണ്.
ഞങ്ങൾ ചെരുപ്പ് മാറ്റിയിട്ട് ഗൈസ്, അതിന് ഞാട്ട് വന്ന ചെരുപ്പ് ഇപ്പൊ ഞാനിതാക്കി.
അത് വീണ്ടത്, ഇതും വീണ്ടത്. ഇനി ഇവിടെ ഒരു പട്ടിയുണ്ട്.
ഇവിടെ പട്ടിണ്ട് കേട്ടോ. കേൾപ്പിച്ചാൽ സൗണ്ട് ഇപ്പൊ കേൾക്കും. നിനക്ക് തുറന്നു വിട്ടത് ആക്കണം അവിടെ ഇരിക്കണം. മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് പോയി. പൂച്ച മോളെ
ചുനി.
കരിമ്പൂച്ചേ.
ഞങ്ങളുടെ തരത്തില്ല.
നല്ല കൊതുകുണ്ട് ഗൈസ്. കണ്ടോ? നോയി നോയി കേറി ഇറങ്ങി.
നല്ല കാറ്റുണ്ട്.
നല്ല നല്ല ചുഴലിക്കാറ്റിന്റെ സൗണ്ട്. ആ ഇപ്പൊ ചെന്നു.
താത്തന്റെ തുട്ടിയാ.
ഇപ്പൊ തന്നെ വരുന്നുണ്ട് കണ്ടോ, കുഞ്ഞിതായിട്ടുണ്ട് രോമം. ഇനി കുറച്ചുകൂടി കഴിയുമ്പോ വരും. ഇപ്പൊ കുഞ്ഞിതല്ലേടി. ഓലോടെ ബിരിയാണി ഉണ്ടാക്കുന്നു.
എന്താ?
ഷീറ്റൊക്കെ ഇതാക്കണം. നല്ല അടി കൊടുക്കലുണ്ട്. കറിവേപ്പിന്റെ ഇല വണ്ടി വെക്കണോ?
വേണ്ട.
എന്നിട്ട് വണ്ടീന്ന് അവിടുന്ന് എടുത്ത് അതിന് നല്ല കയ്യിൽ പോകണം.
നേരെ സമയമായാല്
നമ്മുടെ ഹീറോ വരുന്നുണ്ട്. ആ, അതാ പോളി ഹീറോ.
ഞാൻ പോട്ടെ.
ആ,
ആ, പോയിക്കോളെ. ആ, പോയിക്കോളെ.
ഓക്കെ, വരുന്നുണ്ട്.
ആന ഉണ്ട് കേട്ടോ.
ഇമ്മച്ചിയും പോയിട്ടോ.
ആനയുണ്ട് കേട്ടോ.
ഇമ്മച്ചി ഞങ്ങളെ ഒറ്റക്കാക്കി പോയി ഗൈസ്. ഇമ്മച്ചിക്ക് ഞങ്ങളെ വേണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കിങ്ങനെ നോക്കാം. നമ്മക്ക് അണ്ണാനും നിനക്ക് ഞാനും.
നമ്മളും
അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ച് ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് ഇവനെയും കൊണ്ട് വീട്ടിലെത്തി. നമുക്കിനി വീട്ടിലേക്ക് കേറാം.
ഇനി ഉറക്ക.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ടാറ്റാ.
Bye bye.
ഈ പെട്ടി കൊറേ കൊറേ അല്ലെ കൊറേ.
അറക്കാൻ
ഇനിയിപ്പോ എന്താ അറിയോ, ഇനി അണ്ണാമാരെ വളർത്തുക, അണ്ണാനെയോ ജന്തുക്കളെ വളർത്തുക.
അണ്ണാന് നല്ലതാ.
അണ്ണാമാരും അതല്ല പറഞ്ഞത്. ഇനി നന്ദി ഉണ്ടാവും, നന്ദി ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, നന്ദി ഉണ്ടാവും.
മനുഷ്യന്മാരെ
അതൊക്കെ നമ്മളെ കാണുമ്പോ വാലയെങ്കിലും ആട്ടും.
ആവുന്നല്ല, ഏറ്റങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മേത്തൊന്നും പോവില്ല.
അതന്നെ പറഞ്ഞത്.
എന്റെ പെണ്ണിന്റെ
അപ്പൊ നന്ദി അതാണ്ടായ. അപ്പൊ എന്താ, മൃഗങ്ങളെ നോക്കി വളർത്തുക.
എപ്പോഴും കൊടുക്കണ്ടതേനോ?
നേരത്തെ കുറച്ച് കൊടുത്തിട്ടോ.
നന്ദി ഉണ്ടാവും.
ഇങ്ങനെ കുറച്ചെടുത്താൽ മതി. കാരണം മൂപ്പരക്കാരന്റെ വായ പറ്റ കുഞ്ഞതാണ്. എന്നിട്ട് ഇങ്ങനെ വായ തുറക്കൂ, വാ തുറക്കൂ സാറേ, സാറേ വായ തുറക്കൂ.
ഫ്രീയായിട്ട് കുളിച്ചിട്ട് നല്ല
കണ്ടോ?
മറ്റേ നിപ്പിള് വാങ്ങാൻ കിട്ടണല്ലേ?
നിപ്പിള് കുഞ്ഞു നിപ്പിളാണ്. വാ തുറക്കൂ, വാ തുറക്കടോ.
ചെറിയ നിപ്പിള് വാങ്ങാൻ കിട്ടൂലേ?
കുഞ്ഞു വാ തുറക്കടോ. കിട്ടും കിട്ടും. ഓ ചുനുമ. ഇതിന്റെ പാലാണ്, ആരും എടുത്ത് കുടിച്ചത്. ഞാൻ ഇടക്ക് പാൽ കൊടുക്കാം, രണ്ട് രണ്ട് തുള്ളിച്ച്. കുഞ്ഞി കുഞ്ഞി കുഞ്ഞി.
എന്താണ് മുണ്ടാതെ നിന്നോളി, നിങ്ങളെ കണ്ണൊന്ന് കേറി കിട്ടിയാ മതി ഇനി. പിന്നെ മേത്ത് കൂടെയൊക്കെ നനഞ്ഞിക്കണേ, തോത്തി കൊടുക്കും.
നമുക്ക് ഇവന്റെ ക്ലോത്ത് കൊണ്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. കാരണം ഞാൻ പാൽ കൊടുത്തപ്പോ എന്റെ കൈ
കൈ കഴുകിക്കൊണ്ടിരുന്നു.
ഓ കക്കരോ.
ഇനി പൊറാട്ട രണ്ട് പൊറാട്ട ഞാൻ മതി.
ആ, എവിടുന്ന് പോയി?
ഏ?
ബൈ.
ഒരു
ബൈ.